Hi hello friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഊട്ടി യാത്രയിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു അടിപൊളി ലൊക്കേഷൻ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവരും ഊട്ടിയിൽ ചെല്ലുന്ന എല്ലാവരും പോകുന്ന ഒരു റെഗുലർ പ്ലേസാണ് ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡൻ. അതുപോലെ തന്നെ മറ്റൊരു പ്ലേസ് കൂടെയുണ്ട് ഊട്ടിയിൽ. ഇതുപോലെ പൂക്കളും മനോഹരമായിട്ടുള്ള പൂക്കളും ഇതേ മേളിൽ കാണുന്ന തൂക്കുപാലവും ഒക്കെ ഉള്ളൊരു അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. തീർച്ചയായിട്ടും ഊട്ടിയിലെത്തുകയാണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു ലൊക്കേഷൻ കൂടിയാണിത്. അപ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് ഊട്ടി ട്രിപ്പിൽ ഈ ഒരു സ്പോട്ടും കൂടെ നിങ്ങൾ ഉൾപ്പെടുത്തുക. അധികം ആൾത്തിരക്കും ബഹളവും ഒന്നും ഇല്ലാതെ ഊട്ടിയിലെ ഒരു ഉദ്യാനം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പോകാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു. അത്രയും മനോഹരമാണ് ഈ ഒരു ലൊക്കേഷൻ. പലരും ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനും അതുപോലെയുള്ള ഊട്ടിയിലുള്ള മറ്റുള്ള കാഴ്ചകളൊക്കെ കണ്ട് എന്താ പറയുക, ഊട്ടി യാത്ര അവസാനിപ്പിക്കുകയാണ് പതിവ്. പക്ഷേ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ അത് ഭയങ്കര മിസ്സിങ്ങാണ്. ആ തൂക്കുപാലത്തിൻ്റെ മണ്ടയിലൂടെയൊക്കെ നമുക്ക് പോകാൻ പറ്റും. അത്രയും മനോഹരമാണ് ഈ ഒരു ലൊക്കേഷൻ. ഇവിടെ ഒരു അരയന്നവും അതുപോലെ തന്നെ ചെറിയ വാട്ടർ ഫൗണ്ടൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പോകുമ്പോഴത്തേക്ക് കണ്ട് ആസ്വദിക്കുക. ഏതാണ്ട് ഒരു മണിക്കൂറിനടുപ്പിച്ച് നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫെസിലിറ്റേഷനും അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ ഏതാണെന്ന് പരിചയപ്പെടുത്തട്ടെ. ഈ ഒരു ലൊക്കേഷൻ കർണാടക ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഊട്ടിയിൽ തന്നെയുള്ള കർണാടക ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഒരാൾക്ക് 100 രൂപയാണ് ഇതിൻ്റെ എൻട്രി ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ബുഷസും കാര്യങ്ങളൊക്കെ ഭയങ്കര മനോഹരമായിട്ട് ഭയങ്കര ഭംഗിയിൽ തന്നെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറേ നേരം നമുക്ക് ഒന്ന് ഉല്ലസിക്കാനും കുറേ ഫോട്ടോസൊക്കെ എടുത്തു കൂട്ടാനും പറ്റിയൊരു മനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. ഊട്ടിയിൽ ഇങ്ങനെ ഒരു ഫെസിലിറ്റേഷൻ ഉണ്ട് എന്ന് അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ലൊക്കേഷൻ അറിഞ്ഞൂടാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ലൊക്കേഷൻ ഒന്നും കൂടെ പറയാം, ഊട്ടിയിലെ കർണാടക ഗാർഡനാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഊട്ടി ട്രിപ്പിൽ ഈ ഒരു സ്ഥലവും കൂടെ ഉൾപ്പെടുത്തുക. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായിട്ടുള്ള ലൊക്കേഷൻ തന്നെയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നമ്മൾ തുടർന്നും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങൾക്ക് ഒരു പ്രചോദനമാണ്. തീർച്ചയായിട്ടും ഓരോ കമൻ്റ് ഇട്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തൽക്കാലത്തേക്ക് വിട പറയട്ടെ. Bye from Travel Diaries by Krishna.